മൂല്യബോധവും ധാർമ്മികതയുമുള്ള തലമുറയെ സൃഷ്ടിക്കുന്നതിൽ സമൂഹ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് വയനാട് കളക്ടർ ഡോക്ടർ രേണുരാജ്. വനിതാ ദിനത്തോടനുബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച മീറ്റ് the collector പരിപാടിയിൽ സംവദിക്കുകയായിരുന്നു കളക്ടർ.
പുതിയ അറിവുകളും ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളും പൊതുസമൂഹത്തെ പരിചയപ്പെടുത്തുന്നതിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയ്ക്കും ഓൺലൈൻ മാധ്യമങ്ങൾക്കും നിർണായക പങ്കുണ്ട്. എത്രത്തോളം ശരിയായ വിവരങ്ങൾ സമൂഹത്തിലേക്ക് എത്തുന്നുവോ അത്രത്തോളം തന്നെ തെറ്റായ വിവരങ്ങളും എത്തുന്നുണ്ട്. തെറ്റായ വിവരങ്ങളുടെ തോത് കുറയ്ക്കുകയും ശരിയായ വിവരങ്ങളുടെ അളവ് കൂട്ടുകയും ചെയ്യുന്നതിൽ ഇൻഫ്ലുവൻസർമാർക്ക് പ്രധാന പങ്കുവഹിക്കാനുണ്ടെന്ന് കലക്ടർ പറഞ്ഞു.
ഒരുപാട് ഇൻഫർമേഷൻസ് സമൂഹത്തിന്റെ അടുത്ത് എത്തിക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ് നിങ്ങൾ. എസ്പെഷ്യലി ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ കറക്റ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ്, കറക്റ്റ് ആയിട്ടുള്ള റേറ്റിംഗ്സ്, ഇതൊക്കെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ, എസ്പെഷ്യലി ഒരുപാട് വിമനെ ഇതുപോലെ എന്താ പറയുക, നിങ്ങളിൽ ഇൻസ്പയർഡ് ആയിട്ട് മുമ്പോട്ട് വരാനും, വ്ളോഗിങ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഐഡിയാസ് പലപ്പോഴും പരീക്ഷിച്ച് നോക്കാൻ, അല്ലെങ്കിൽ യാത്ര ചെയ്ത് നോക്കാൻ, അല്ലെങ്കിൽ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഒരു ഫാഷനൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ഒരു കറേജ് പലപ്പോഴും കാണുമ്പോഴാണ് എല്ലാവർക്കും ഉണ്ടാവുക.
ഈ രംഗത്ത് വൈകിയാണ് വനിതാ പ്രതിനിധികൾ ചുവടുവെച്ചതെങ്കിലും ഇപ്പോൾ വലിയ സ്വാധീന ശക്തിയായി വളരാൻ വനിതകൾക്കു കഴിഞ്ഞിട്ടുണ്ട്. മിസ്റ്റി ലെറ്റ്സ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ നാലാമത് എഡിഷന്റെ ഭാഗമായാണ് വയനാട് കലക്ടർ ഡോക്ടർ രേണുരാജ് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുമായി സംവദിച്ചത്. മീഡിയ വിങ്സ് ഡിജിറ്റൽ സൊല്യൂഷൻസും ഓൺലൈൻ മീഡിയ റിപ്പോർട്ടേഴ്സ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ മാധ്യമപ്രവർത്തകരും ഇൻഫ്ലുവൻസർമാരും പങ്കെടുത്തു. Kerala Vision News, Wayanad.